ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ മുംതാസ് ഓർക്കിഡിലെ ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. വാൻഡയാണ്. ഓരോ വീഡിയോയും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാം. നല്ല വെറൈറ്റി വാൻഡകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ വാൻഡയും നല്ല അടിപൊളി വാൻഡയാണ്. എന്നിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വാൻഡമ്മ തന്നെ എത്ര തൈകളാണെന്ന്. നല്ല അടിപൊളി പൂക്കളാണ് കേട്ടോ. വെറൈറ്റിയാണ്, നമ്മൾ ഇതുവരെ കാണാത്ത പൂക്കളുകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി പൂക്കളാണ് വന്നിട്ടുള്ളത്. എല്ലാ പൂക്കളും ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം കേട്ടോ. പ്ലാന്റുകൾ ശരിക്ക് കണ്ടോളി. എന്നിട്ട് പൂവ് കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ അതിൻ്റെ പൂവ് ഏതാണോന്ന് അവരോട് വേണമെങ്കിൽ ചോദിച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാട്ടോ. ഈ പൂവിൻ്റെ പ്ലാന്റുകൾ ഒക്കെ നല്ല പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റാണുള്ളത്. ഓരോന്നിൻ്റെയും പേര് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ആ പേര് നോക്കിയിട്ട് നിങ്ങൾ അവരോട് അതിൻ്റെ പൂവ് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. പൂവൊക്കെ ലാസ്റ്റാണ് ഒന്നിച്ച് ഞെട്ടക്കണ്ട് കേട്ടോ. നല്ല പ്ലാന്റുകളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക, വെറൈറ്റി പ്ലാന്റുകളാണെന്നാണ് പറഞ്ഞത് കേട്ടോ. നല്ല പൂക്കളാണ്. ഈ പൂക്കളൊന്നും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല എന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ പൂക്കളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് വേറൊരു ഐറ്റം വാൻഡയാണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. എവിടെയും ഡാമേജുകളൊന്നും കാണാത്ത നല്ല പ്ലാന്റ് കാണുന്നുണ്ടല്ലോ അല്ലേ. നല്ല അതിൻ്റെ പിന്നെ എന്താ പറയുക, ലീഫുമ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുമല്ലോ. നല്ല പ്ലാന്റുകൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ലീഫ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ വേരും തന്നെ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പേര് കാണുന്നുണ്ടല്ലോ. പേരൊക്കെ നിങ്ങൾ വായിച്ചോളൂ കേട്ടോ. എന്നിട്ട് ഞാൻ പൂവ് കൊടുക്കുമ്പോൾ ആ പൂവിൽ ഇഷ്ടപ്പെട്ട പൂവ് ഏതാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. ഈ വാൻഡകളും തന്നെ നല്ല വാൻഡകളാണ്. ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വാൻഡകളാണ്. ചില വാൻഡകളൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ ഇലയൊക്കെ ഒടിഞ്ഞു തൂങ്ങിക്കൊണ്ട് അങ്ങനെയാണല്ലോ ഉണ്ടാവുക. ഇതൊരു ഹൈബ്രിഡാണ്. ഇത് പിന്നെ വലിപ്പമൊന്നുമില്ല, പക്ഷേ അധിക പ്ലാന്റിനും ഇങ്ങനത്തെ പ്ലാന്റിനും മൊട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഒക്കെ മൊട്ട് വന്ന പ്ലാന്റുകളാണ് കേട്ടോ ഇതുള്ളത്. ഇത് വേറൊരു ഐറ്റമാണ്. അതും കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ പെട്ടെന്ന് വളർച്ച ഇല്ലാത്ത ടൈപ്പാണ്, ചെറിയ ടൈപ്പ് കേട്ടോ, ഹൈബ്രിഡ് ടൈപ്പിലുള്ളതാണ്. ഒരു 3-4 പ്ലാന്റിൽ മൊട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തത് അധികം വളർച്ച ഇല്ലാത്ത ഇങ്ങനത്തെ പ്ലാന്റിൽ.
പേരൊക്കെ നിങ്ങൾ വായിച്ചോളി, ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ടാഗ്. ഇനി ഇല്ലെങ്കിലും നിങ്ങളിങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആവശ്യമുള്ളവർ ഏത് പ്ലാന്റാണ് ആവശ്യം വെച്ചെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ പൂക്കൾ ഏതാണെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റിൽ ഇവിടെ ഉള്ള എല്ലാ പൂവും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. അപ്പോൾ നിങ്ങൾക്ക് ആ പൂവ് കാണാം. അതുപോലെ പ്ലാന്റും തന്നെ ശരിക്ക് കണ്ട് മനസ്സിലായിക്കോളൂ. എല്ലാ പ്ലാന്റും ഞാൻ എടുത്തിട്ടുണ്ട്. പ്ലാന്റൊന്നും ഡാമേജ് ഇല്ലാത്ത നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ വന്നതല്ലേ, അപ്പോൾ ഇനി ഏത് പ്ലാന്റ് വളർത്തുകയാണെന്നുണ്ടെങ്കിലും നല്ല ഉഷാറായിട്ട് വളരും ചെയ്യും, നല്ലോണം മുട്ടും പൂവും വരുമല്ലോ. ഇപ്പോഴാണല്ലോ നമുക്ക് പൂക്കാനും പിന്നെ എന്ത് ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിലും അതൊക്കെ അതിമക്ക് പിടിക്കാനും ഒക്കെ നല്ല പറ്റിയ സമയം. ഓർക്കിഡ് വളർത്തുന്ന ഏറ്റവും പറ്റിയ സമയമാണ് ഇപ്പോൾ കേട്ടോ. പ്ലാന്റുകളൊക്കെ ഡാമേജ് ഇല്ലാണ്ട് വളരുവേ. മറ്റേ നല്ല ചൂടല്ലായിരുന്നോ, പ്ലാന്റുകളൊക്കെ വളരാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടായിരുന്നു. വെള്ളത്തിനും എല്ലാവർക്കും ക്ഷാമയിക്കാരം. ഈ വെള്ളം നനച്ചു കൊടുത്താലും അങ്ങനെ ഇക്കാരം. ഈ ഒരു പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പൂവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. മഞ്ഞ കളറിൽ നല്ല കൊല കുത്തി പൂക്കുന്നൊരു പ്ലാന്റാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു പൂവ് അതിലുണ്ട്. അപ്പോൾ അതായിരിക്കും ഇതിൻ്റെ പൂവ് കേട്ടോ. ഇതൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. ഇതും പ്ലാന്റ് നല്ല സൂപ്പറാണ് കേട്ടോ, കാണുന്നില്ലേ? അതിൻ്റെ പേരും ഇതാട്ടോ. അപ്പോൾ ലാസ്റ്റ് അതൊക്കെ നോക്കിയിട്ട് പേരൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതിയേ. ഇതൊരു വെറൈറ്റിയാണ്. ഇതൊന്നും പിന്നെ നമ്മളെ ഇപ്പം ഇതിൻ്റെ ഇടയിലൊന്നും വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു പൂവൊന്നും പ്ലാന്റൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വന്നിട്ടുണ്ടാവും, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു പ്ലാന്റ്, ഈ വീതിയുള്ള ഇതേപോലത്തെ ഒരു വാൻഡ, വീതിയുള്ളൊരു ലീഫാണല്ലോ ഇത് പരന്നും കൊണ്ട്. ഒക്കെ നല്ല പ്ലാന്റാണ്. ഇനി അടുത്ത ഒരു പ്ലാന്റ് ഇതാണ്. ഇതും ഹൈബ്രിഡിൽ പെട്ടത് തന്നെയാണ്. പേരൊക്കെ ശരിക്കും വായിച്ച് നോക്കിക്കോളി. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പൂക്കൾ കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. ഇനി അതൊന്നും ഇല്ലെങ്കിലും പൂവ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂവ് ഏതാച്ചെങ്കിലും അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതിന്മേലും മൊട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ നല്ല ഉഷാറ് പ്ലാന്റാണ്.
അപ്പോൾ എല്ലാ പ്ലാന്റുകളും ഒരുവിധം പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതൊക്കെയാണ് ഇതിന് മൊട്ട് വന്നേക്കുന്നതും വലിയൊരു പ്ലാന്റാണ്. ഇത് റെഡ് കളറ് വാൻഡയാണ് കേട്ടോ. നല്ല റെഡാണെന്നാണ് തോന്നണത്. കുറച്ച് വേരും നല്ല കട്ടിയുള്ള തിക്കായ വേരൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഒരേപോലത്തെ വാൻഡയാണ്. പ്ലാന്റൊക്കെ നല്ല ഹെൽത്തിയാണ്, നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാനത് ശരിക്ക് പ്ലാന്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മളത് ഇനി വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് വേറെയാണ് കാണിച്ചു തരുന്നതെന്ന് പറയണ്ടെന്ന് കരുതിയിട്ടാണ് പ്ലാന്റുകൾ മാത്രം വീഡിയോ എടുത്തിട്ട് ഇത്രയും വൃത്തിയായിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ നേരിട്ട് പോയി എടുക്കുന്ന വീഡിയോ ആണല്ലോ. അപ്പോൾ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്താൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ് പ്ലാന്റുകളൊക്കെ ഞാൻ ശരിക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റും ഇപ്രാവശ്യം വന്നതൊക്കെ നല്ല പ്ലാന്റുകളാണ്, നല്ല വാൻഡയാണ്. അപ്പോൾ അതിൻ്റെ പൂവുകളൊക്കെ ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണും ചെയ്യാം കേട്ടോ. വാൻഡകൾ മുംതാസ് മരത്തിൽ കെട്ടി വെച്ചത് കണ്ടില്ലേ? ഇതവിടെ മുംതാസിൻ്റെ കളക്ഷനിലുള്ളതാണ്. ഒരു മരത്തിൻ്റെ തടിയിൽ വാൻഡകൾ പിടിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും വാൻഡ കെട്ടി വെക്കാം. കുറേ പ്ലാന്റുകൾ ഈ ഒരു മരത്തടിയിൽ കെട്ടി വെച്ചിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്, ഹാങ് ചെയ്തിട്ട് ഇട്ടേക്കാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ട് അങ്ങനെ കാണുമ്പോൾ. ഇനി ഞാൻ ഇതിൻ്റെ പൂക്കളൊക്കെ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേതെങ്കിലും പൂവ് ഇഷ്ടപ്പെട്ടാൽ ആ പൂവൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. ഈ പൂവ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? എല്ലാ പൂക്കളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരേലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പം എല്ലാ പൂക്കളും ഇഷ്ടപ്പെട്ടല്ലോ. ഇതിൻ്റെയൊക്കെ വാൻഡകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പൂവ് ഇഷ്ടപ്പെട്ടാൽ അവരോട് ചോദിച്ചിട്ട് അത് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റുകൾ മൊത്തം കാണിച്ചു തന്നു. Okay, thank you for watching.